ഹായ്, നമസ്കാരം. ഇന്ന് ഇവിടെ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡോക്ടർക്ക് മർദ്ദനം, ഡോക്ടർക്ക് ആക്രമണം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? എങ്ങനെ ആക്രമിക്കാതിരിക്കുക? അവരുടെ വായിലെ നാവിൻ്റെ ദോഷം കൊണ്ടാണ് അവർക്ക് ആക്രമണമൊക്കെ കിട്ടുന്നത് അധികവും. അതല്ലെങ്കിൽ അവർക്ക് പിന്നെ ഈ ചികിത്സാപ്പിഴവായിട്ട് അതും സംഭവിക്കും. ചികിത്സാപ്പിഴവ് കൊണ്ടും ആക്രമണം വരും. അപ്പോൾ ഞാനെന്താണെന്ന് വെച്ച് പറഞ്ഞാൽ അതല്ല പറയാൻ വന്നത്, ചികിത്സാപ്പിഴവിൻ്റെ കാര്യമല്ല. ഇന്നലെ ഒരു ഡോക്ടർ ഏറ്റുമാനൂരുള്ള ഒരു ഹോട്ടലിൽ പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്, അയാളും അയാളുടെ ഭാര്യയും. അപ്പം ഇതിൻ്റെ ആ വണ്ടി കാറിൻ്റെ നമ്പറൊക്കെ ഞാനൊരു കിയാൻ്റെ കാറിലാണ്, കിയയുടെ കാറിലാണ് അയാൾ വന്നത്. കിയയുടെ ഒരു കറുത്ത കാറിലാണ് അയാൾ വന്നത്. വണ്ടി നമ്പറൊക്കെ ഞാൻ പിന്നെ ആ തമ്പനയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തമ്പനയിൽ നോക്കിക്കഴിഞ്ഞാൽ, വ്യക്തമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ തമ്പന ഇത് കാണാം. അപ്പോൾ ഞാൻ പറയാൻ വന്നതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാൾ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിയോട് മോശമായിട്ട് സംസാരിച്ചു. മോശമായിട്ട് സംസാരിച്ചെന്നില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പൊതുവെ പാർക്കിംഗ് സ്പേസ് ഉള്ള ഒരു ഹോട്ടൽ കുറവുള്ള ഒരു ഹോട്ടലാണ്. പാർക്കിംഗ് സ്പേസ് പൊതുവെ കുറവാണ്. അപ്പോൾ അയാൾ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി പറഞ്ഞു, 3 വണ്ടി ഉള്ളിലുണ്ട്, 3 വണ്ടി ബാക്കിലും. അപ്പം അതിൻ്റെ ബാക്കിൽ വേണം 3 വണ്ടി ഇടാൻ. അങ്ങനെ 3 3 6 വണ്ടി. അപ്പോൾ ഇയാളുടെ വണ്ടി കൊണ്ടുപോയി ഇപ്പുറത്തൊരു വണ്ടിയുടെ ബാക്കിൽ കൊണ്ടിട്ടു. അപ്പോൾ ആദ്യം അയാൾ കുറേ വിട്ടാണ് നിർത്തിയത്, കുറേ അകത്ത് ഒഴിവാക്കി അകത്ത് നിർത്തി. അകത്ത് നിർത്തിയപ്പോൾ ഈ ഡോക്ടറെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അകത്ത് നിർത്തി കഴിഞ്ഞാൽ ആ മുന്നിലത്തെ 2 വണ്ടി എടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. പക്ഷേ അത് നടക്കൂല. കാരണം ബാക്ക് എടുത്ത് വരുമ്പോൾ ചിലപ്പോൾ ഒടിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നേരെ ഇയാളുടെ വണ്ടിയുടെ മുന്നിലേക്കാണ് വരുന്നത്. ആ മുന്നിലേക്ക് വരുന്ന സമയത്ത് തന്നെ വണ്ടി തട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സെക്യൂരിറ്റി പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ ചാവി തന്നാൽ മതി, കാരണം നമ്മൾ ഡ്രൈവിങ് അറിയുന്ന ആളാണ്, അപ്പോൾ നമ്മൾ വണ്ടി മാറ്റിയിട്ടോളാം. അപ്പോൾ അയാൾ ചാവി തരാൻ സമ്മതിക്കൂല. അതിനല്ലേ ഞാനവിടെ ആദ്യമേ തന്നെ അവിടെ വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്ത് ഒഴിവാക്കിയിട്ടത്. നിങ്ങൾക്കെന്താ കണ്ടുകൂടാ, നിങ്ങളുടെ ഒരു പിന്നെ മറ്റേ പാർക്കിങ് എന്നും പറഞ്ഞിട്ട് ഇയാൾ ചൂടായി. ഇയാളും ഇയാളുടെ ഭാര്യയുണ്ട്, അവരൊന്നും പറയുന്നില്ല. പക്ഷേ സെക്യൂരിറ്റി ഇയാൾ ഇയാളുടെ ഭാര്യ വരുമ്പോഴത്തേന് സെക്യൂരിറ്റി ഒരു പണി ചെയ്തു. വളരെ ബഹുമാനത്തോടെ പോയി ഡോറ് തുറക്കുകയും ചെയ്തു, ഇയാളുടെ ഭാര്യനെ ഇറക്കുകയും ചെയ്തു. അയാളും ഡോറ് തുറന്നിറങ്ങി. കാരണം ഒരു ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ സ്വീകരണം സ്വീകരിക്കണമല്ലോ, ഏത് സെക്യൂരിറ്റി ആയാലും. അപ്പോൾ ആ സ്വീകരണം തന്നെ അയാളവിടെ ചെയ്തുള്ളൂ. അപ്പോൾ ഇത്ര കാര്യം അയാൾ പറഞ്ഞു. അപ്പോൾ അയാളെ നേരെ ചൂടായി. അപ്പോൾ സെക്യൂരിറ്റി വളരെ മാന്യമായിട്ട് തന്നെ പറഞ്ഞു, അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും തിരിച്ചാൽ കിട്ടൂല. പിന്നെ തിരിച്ചു കഴിഞ്ഞാൽ വണ്ടിയെ തന്നെ തട്ടാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ വണ്ടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 വണ്ടി മുന്നിലുണ്ടല്ലോ. അയാളൊന്നും മിണ്ടില്ല. എന്നിട്ട് അയാൾ കയറിപ്പോയി. അപ്പോൾ അത് എന്താ കാരണം എന്ന് പറയാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പം നമ്മളെ രക്ഷപ്പെടുത്തുന്ന, ഏത് ആപത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന, അപകടങ്ങളിൽ നിന്നും എന്ത് അസുഖങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നത് ആരാണ്? ഡോക്ടർമാരാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കരങ്ങളെന്നൊക്കെ നമ്മൾ അവരെ വിശേഷിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഇങ്ങനത്തെ ചില നാവ് കൊണ്ടാണ് അവർക്ക് തല്ല് കിട്ടാനും അവരുടെ ചില ആശുപത്രിയിലെ കൈപ്പിഴ കൊണ്ടാണ് അവർക്ക് തല്ല് കിട്ടാനൊക്കെ കാരണം സാധ്യത. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ വളരെ മാന്യമായിട്ട് അവിടെ സംസാരിച്ചാൽ മതി, അല്ല അയാൾ മിണ്ടാണ്ട് പോയാൽ മതി. മിണ്ടാതെ പോയി കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സെക്യൂരിറ്റി വളരെ സമീപനമുള്ള ആളാണ്, അയാൾ ക്ഷമയുള്ള ആളായതുകൊണ്ട് അവിടെ കുഴപ്പമൊന്നുമില്ല. ചില സെക്യൂരിറ്റികൾ എങ്ങനെയാ വെച്ചാൽ ചൂടാകും, തിരിച്ചങ്ങോട്ടും ചൂടാകും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചപ്പാടായി തല്ലായി അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതിൽ ഇല്ലാതിരുന്നത് അവിടുത്തെ സെക്യൂരിറ്റിൻ്റെ സമയോചിതമായ ഇത് പിന്നെ ക്ഷമയാണ്. ക്ഷമ, അയാളൊരു ക്ഷമിക്കുന്ന ഒരാളാണ്. അയാളൊന്നും മിണ്ടിയില്ല കേട്ടോ. എന്നിട്ട് ഇയാൾ ചാവി സെക്യൂരിറ്റിൻ്റെ അടുത്ത് കൊടുക്കുകയും ചെയ്തു കേട്ടോ. കൊടുത്തു, മാറ്റിയിടാൻ പറഞ്ഞു കേട്ടു. എന്നിട്ട് അയാൾ മിണ്ടിയില്ല, അയാൾ കയറിപ്പോയി. അപ്പം ഞാൻ പറയുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ചില സ്ഥലങ്ങളിലൊക്കെ ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം അയാൾ അയാളുടെ ഡോക്ടറുടെ ഹോസ്പിറ്റലിൻ്റെ മുന്നിലോ അല്ല വീട്ടിലോ പാർക്കിങ് ചെയ്യുന്നമായിരിക്കാണ് ചെയ്യുന്നത് പോലെ കൊണ്ടുവന്നിട്ട് ഇവിടെ വന്ന് ഇടുകയാണ് അയാൾ ചെയ്തത്. പക്ഷേ അത് ശരിയല്ല. അതാണ് സെക്യൂരിറ്റി പറഞ്ഞത്. ശരിയല്ല എന്നല്ല പറഞ്ഞത്, ഈ ചാവി വാങ്ങാൻ തരാൻ പറഞ്ഞു. പക്ഷേ അയാൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ തുടർച്ചയായിട്ട് പോയി കഴിഞ്ഞാൽ സെക്യൂരിറ്റികളുടെ പണിക്ക് അവരെ ബാധിക്കും. കാരണം ഡോക്ടറോ അല്ല ഹോസ്പിറ്റലിലെ ജീവനക്കാരോ മറ്റുള്ള ജീവനക്കാരോ അല്ല ഈ സെക്യൂരിറ്റിക്ക് ശമ്പളം കൊടുക്കുന്നത്. സെക്യൂരിറ്റിക്ക് അതിൻ്റെ ഹോട്ടലിൻ്റെ ഓണർ കൊടുക്കും. പക്ഷേ അത് നേരിട്ടല്ല കൊടുക്കുന്നത്. സെക്യൂരിറ്റികൾക്ക് ഇവർക്ക് ഏജൻസി ഉണ്ട്, സെക്യൂരിറ്റി ഏജൻസി ഉണ്ട്. ആ സെക്യൂരിറ്റി ഏജൻസി വഴിക്കാണ് ഈ ശമ്പളം കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയാണ് സെക്യൂരിറ്റിനെ അവിടെ നിയമിച്ചിരിക്കുന്നത്, അവിടുത്തെ കാര്യങ്ങൾ നോക്കാനാണ്. അല്ല അയാൾക്ക് തോന്നിയ പോലുള്ള പാർക്കിങ്ങിനല്ല. ഇനിയെങ്കിലും ഡോക്ടർമാർ മനസ്സിലാക്കുക, ഡോക്ടർമാരായാലും വക്കീലന്മാരായാലും പോലീസുകാരായാലും ആരായാലും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ പവറുണ്ട്, ആ ഡിമാൻഡ് ഗമ അവർ കാണിക്കുകയാണ്. അപ്പോൾ അത് ഇനിയെങ്കിലും ഡോക്ടർമാർ മനസ്സിലാക്കുക. കാരണം നിങ്ങളൊക്കെ എപ്പോഴാണ് ആ തല്ലുകൊണ്ട് ചാകുന്നെന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം എല്ലാവരും ഒരുപോലെ അല്ല. അവ ഈ നമ്മൾ വായിന്ന് വരുന്ന വാക്ക് പിന്നെ പിടിച്ചാൽ കിട്ടില്ല. പോയ കൈ വായിന്ന് പോയത് പോയത് തന്നെയാണ്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജീവനെ വേണ്ടിയിട്ടാണ് പറയുന്നത്. കാരണം ഇപ്പോഴത്തെ പഴയ കാലം പോലെയല്ല, സെക്യൂരിറ്റികളാണെന്ന് നോക്കൂല. കാരണം അവർക്കാണെങ്കിലും ക്ഷമ നശിച്ചു കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ചെയ്യും. അവർ മനുഷ്യന്മാർ തന്നെയാണ്. കാരണം അവരാ പാർക്കിങ്ങിൽ നിൽക്കുന്ന അവരുടെ ജോലി സേഫ്റ്റി ക്ലിയറായിട്ട് ചെയ്യാണ്. അതിനാണ് അവരെ ശമ്പളം കൊടുത്ത് അവരെ നിയമിച്ചിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് തോന്നുന്ന പോലെ പാർക്ക് ചെയ്ത് പോകാനുള്ളതല്ല. അത് ഇനിയെങ്കിലും ഡോക്ടർമാർ മനസ്സിലാക്കുക. അതല്ലെങ്കിൽ ദയവ് ചെയ്ത് അവിടെ ഭക്ഷണം കഴിക്കാതിരിക്കുക, വരാണ്ടിരിക്കുക. എന്നാൽ സെക്യൂരിറ്റിക്കും തലവേദനയില്ല, ആർക്കും തലവേദനയില്ല. ഇത് ഡോക്ടർമാരെ നേരെ ചില ആൾക്കാരൊക്കെ ചെയ്യുന്ന കാണാം, വണ്ടി തോന്നുന്ന പോലെ കൊണ്ട് പാർക്ക് ചെയ്യും, ലെവലാക്കി പാർക്ക് ചെയ്യില്ല, തിന്നാനുള്ള അർജൻറ്റിൽ പോരുവാണ്. എന്നിട്ട് തിന്ന് കഴിഞ്ഞിട്ട് എന്തെങ്കിലും സെക്യൂരിറ്റിനെ തിരിഞ്ഞു പോലും നോക്കില്ല. കാരണം വെച്ചാൽ സെക്യൂരിറ്റി ഇവരുടെ അടുത്ത് വന്ന് ഡോറ് തുറക്കുക, ഇവരെ ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ ഇവർ കരുതും ഇവരെന്തെങ്കിലും പൈസ കൊടുക്കേണ്ടി ഇട്ടാന്ന്. ഇവിടെ ഒരു സെക്യൂരിറ്റിയും ആരുടെയും പൈസ വാങ്ങുന്നില്ല, ആരും തരണമെന്ന് പറയുന്നില്ല. പക്ഷേ നിങ്ങൾ 10, 200, 500-നൊക്കെ ഊമ്പി നക്കിയിട്ട് പോകണ്ടല്ലോ. നിങ്ങൾക്കൊരു 10 റുപ്യ ഏതെങ്കിലും സെക്യൂരിറ്റിക്ക് കൊടുക്കുക, അതിന് കുഴപ്പമൊന്നുമില്ല. അവിടെ നിങ്ങളുടെ പിന്നെ സുരക്ഷയാണ് അവിടെ സെക്യൂരിറ്റി നോക്കുന്നത്. നിങ്ങളുടെ വണ്ടി, നിങ്ങളുടെ സേഫ്റ്റി നിങ്ങൾ കൊടുക്കണമെന്നല്ല പറഞ്ഞ്. നിങ്ങൾ എന്നിട്ട് ഈ ഡോക്ടർ പറഞ്ഞ മാതിരിക്കുള്ള ഡയലോഗ് അടിക്കുമല്ലോ. ഈ ഡോക്ടറുടെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതുപോലുള്ള ഡയലോഗ് അടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ ഒന്ന് ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. നിങ്ങൾ 10 റുപ്യ സെക്യൂരിറ്റിക്ക് കൊടുക്കുകയൊന്നും വേണ്ട. അപ്പോൾ നിങ്ങൾ വടിച്ചിങ്ങനെ കൈയിട്ട് നക്കി പോകുമല്ലോ തിന്നിട്ട് മുമ്പിട്ട്. അപ്പോൾ ആ പരിപാടിയാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് നിങ്ങൾ മറ്റേ വർത്തമാനം പറയരുത്. കാരണം അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്യൂരിറ്റിക്ക് ആ രാവിലെ 11 മണി വരെ രാത്രി വരെ നിൽക്കേണ്ട ഗതികേട് എത്ര എന്നുള്ളത് അറിയാം. കാരണം അവന് എവിടെയെങ്കിലും വണ്ടി ഒഴിഞ്ഞാലേ ഒന്ന് തിരക്കൊഴിയുമ്പോഴേ ഒന്ന് ഇരിക്കാൻ പറ്റുള്ളൂ. ചിലയിടത്ത് ചില സൈറ്റുകളിൽ ഇരിക്കാനും പറ്റില്ല, ചില ഡ്യൂട്ടി പോയിന്റുകളിൽ. 11 മണി മുതൽ നിങ്ങൾ വൈകുന്നേരം 5 മണി വരെ നോക്കി നല്ല വെയിൽ തന്നെയാണ്. 5 മണി 6 മണി ആയി കഴിഞ്ഞാലേ വെയിൽ പോവുള്ളൂ, എന്നാലും ചൂടൊന്ന് കുറയുള്ളൂ. അതിൻ്റെ ഇടയിൽ ചില സെക്യൂരിറ്റി സ്റ്റാഫുകളുടെ ചില ഇടപെടലും, അത് സെക്യൂരിറ്റി സ്റ്റാഫുകളുടെ അല്ല, ഹോട്ടൽ സ്റ്റാഫുകളുടെ ഇടപെടലും ശരിയല്ല. അത് ഞാൻ പറയുന്നില്ല. ചില സ്ത്രീകൾ അവർ അടിച്ചു വരാനും ഒക്കെയാണ് ഇവിടെ വരുന്നത്. പക്ഷേ അവരുടെ ഡിമാൻഡ് കണ്ടു കഴിഞ്ഞാലോ അവർ വലിയ അങ്ങേയറ്റത്തെ വലിയ ആൾക്കാരാന്നുള്ളതാണ്. കണക്കിന് ഇന്നലെ വർത്തമാനം പറഞ്ഞിട്ടുണ്ട് സെക്യൂരിറ്റി. അപ്പോൾ ഇനിയെങ്കിലും അത് ആവർത്തിക്കാതിരിക്കുക. ശരി, ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്. ഓക്കെ.